മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിക്കെതിരെ യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം മെയ് ഏഴിന് ചർച്ചയ്ക്കെടുക്കും. യു ഡി എഫ് കൗൺസിലർമാരാണ് അവിശ്വാസം കൊണ്ടുവന്നത്. ഭരണസമിതിയിലെ വി ഫോർ മുന്നണിയുടെ തീരുമാനം നിർണായകമാവും.
വി ഫോർ മുന്നണിയുടെ പിന്തുണയിലാണ് പട്ടാമ്പി നഗരസഭയിൽ എൽ ഡി എഫ് ഭരണം നടത്തുന്നത്. ഇരുപത്തിയെട്ട് അംഗങ്ങളുള്ള നഗരസഭയിലെ പതിനൊന്ന് യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് നഗരസഭാ ചെയർപേഴ്സണെതിരെ അവിശ്വാസം കൊണ്ടുവന്നിരിക്കുന്നത്. എൽ ഡി എഫിന് പത്തും വി ഫോർ മുന്നണിക്ക് ആറും ബി ജെ പിക്ക് ഒരു അംഗവുമാണ് നഗരസഭയിലുള്ളത്. ഏകാധിപത്യ നിലപാടുകളാണ് പല കാര്യങ്ങളിലും നഗരസഭാ ചെയർപേഴ്സൺ സ്വീകരിക്കുന്നതെന്നാരോപിച്ചാണ് യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം അവിശ്വാസ പ്രമേയം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ചെയർപേഴ്സൺ പ്രതികരിച്ചത്. മെയ് ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യും. എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന വി ഫോർ മുന്നണിയിൽ നോട്ടമിട്ടാണ് യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയമെന്നാണ് സൂചന. ഭരണത്തിൽ വി ഫോർ മുന്നണിയും പലതവണ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. അവിശ്വാസ പ്രമേയത്തിൽ വി ഫോർ മുന്നണിയുടെ നിലപാട് നിർണായകമാകും. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണത്തിനും വി ഫോർ മുന്നണി മുതിർന്നിട്ടില്ല. യു ഡി എഫ് കൗൺസിലർമാർ കൊണ്ടുവന്ന അവിശ്വാസം നഗരസഭാ ഭരണത്തെ ബാധിക്കുമോ എന്നത് കണ്ടറിയണം.